Hi, welcome back to the channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസീസ്, അതിൻ്റെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഏജൻസീസിനെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നും മുതലായ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. സോ ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കാണുന്നതെങ്കിൽ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതായത് എങ്ങനെ നല്ലൊരു ഏജൻസിനെ ഐഡൻറ്റിഫൈ ചെയ്യാന്നുള്ളത്. ആ വീഡിയോ ഫസ്റ്റ് കണ്ട ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. So starting with first thing, മോ നോർമലി ഞാൻ ഒരു റാൻഡമായിട്ട് കുറച്ച് ആൾക്കാരോട് ഇൻസ്റ്റഗ്രാം വഴി കണക്ട് ചെയ്ത ആളുകളോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ നാട്ടിൽ നിൽക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയായിട്ട് കണക്ട് ആവുന്നത് എന്നുള്ളത്. അതായത് മെജോറിറ്റി ആളുകൾക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ യാതൊരു കണക്ഷനും ഇല്ല ദുബായ് ആയിട്ട്. പക്ഷേ ഇവർ ആഡ് വഴി, എസ്പെഷ്യലി ഇൻസ്റ്റഗ്രാം ആഡ് വഴി, നമ്മുടെ എന്താ പറയുക ഗൂഗിൾ സെർച്ചിൻ്റെ ബേസിലായിരിക്കും, അല്ലെങ്കിൽ യൂട്യൂബ്, ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ആഡിലായിരിക്കാം. അങ്ങനെ പല പല റീസൺ കൊണ്ടായിരിക്കാം അവർ ഈ പറഞ്ഞ ഒരു ഏജൻസിയായിട്ട് കാണുന്നതും. ആ ഒരു ഏജൻസി ഒരിക്കലും വിശ്വസിക്കൂലാത്ത ടൈപ്പ് ഒരു ഓഫർ, അതായത് ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിൻ ടു ത്രീ മന്ത്സ് കൊണ്ട് നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് ഫ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയുക വളരെ ചെറിയൊരു എമൗണ്ടിനായിരിക്കും നിങ്ങളോട് പറയുന്നത് ഈ യൂറോപ്പിലേക്ക് നിങ്ങൾക്ക് ജോബ് അർജൻറ്റ് എമർജൻസി ആളുകളെ വേണം, റിക്രൂട്ട്മെൻ്റ് ആണ്, ഫാസ്റ്റ് റിക്രൂട്ട്മെൻറ്റ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് എന്താ പറയുക ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ളൊരു ഓഫർ, ജോബ് ഓഫർ ഉണ്ടെന്ന് പറയുകയും അതിൻ്റെ ബേസിൽ നമ്മുടെ നമ്മളെ നിരന്തരം കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഫസ്റ്റ് പേയ്മെൻറ്റ് വാങ്ങുന്നതുമാണ് യൂഷ്വൽ സിനാരിയോ ഞാൻ ആളുകളോട് ചോദിച്ചത്.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്ന ഏജൻസീസ് അതൊരു ഫ്രോഡ് ഏജൻസിയോ അല്ലെങ്കിൽ പറഞ്ഞ തട്ടിക്കൂട്ട് ഏജൻസിയോ വല്ലതും ആണെങ്കിൽ അത് നമ്മുടെ വിസ പ്രോസസ്സിങ്ങിനെ എൻറ്റയർലി അത് അഫക്റ്റ് ചെയ്യും. പിന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ റൂൾസ് ഓൾമോസ്റ്റ് ഇപ്പോൾ പോളണ്ട് ആയിക്കോട്ടെ, ഹംഗറി ആയിക്കോട്ടെ, ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും റൂൾസ് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുപാട് റെസ്ട്രിക്ഷൻസ് എമിഗ്രേഷൻ റൂൾസിൽ ഇവർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. സോ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇതുപോലെ ഫ്രോഡുകളായിട്ടുള്ള കമ്പനികളുമായിട്ട് നമ്മൾ നമ്മുടെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മൾ അവരുമായിട്ട് പേപ്പർ പ്രോസസ്സിങ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക ഒരുപാട് ലോസസ്, നമ്മുടെ ടൈം, എനർജി, മണി, അങ്ങനെ എല്ലാ ലോസസും വരാനുള്ള സാധ്യതയുണ്ട്.
സോ നിങ്ങൾക്ക് നല്ലൊരു ഓഫർ വന്ന് ഇൻസ്റ്റഗ്രാം വഴി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആഡ് വഴി നിങ്ങൾക്ക് നല്ലൊരു ഓഫർ വന്നു. ഫസ്റ്റ് നിങ്ങളെ എന്താണെങ്കിലും അവർ ഒരുപാട് തവണ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ജോബ് ഇപ്പം തീരാൻ പോവുകയാണ്, ഇപ്പം ഇപ്പം തീരും, പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യണം, ഇന്നതാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും ഫസ്റ്റ് സ്റ്റേജിൽ. പക്ഷേ നമ്മുടെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ ജോബിന് വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഈ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇവരുടെ ട്രാപ്പിലേക്ക് പോകുന്നതാണ് ചെയ്യുന്നത്. സോ വൺസ് നിങ്ങൾക്ക് ഇതുപോലൊരു കോള് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓഫ് കോഴ്സ് അവരൊരു വലിയൊരു നീണ്ട ഒരു എക്സ്പ്ലനേഷൻ ഇമെയിൽ അയക്കും. ആ കോളിൻ്റെ ശേഷം, കോള് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു എക്സ്പ്ലനേഷൻ ഇമെയിൽ അയക്കും. ആ എക്സ്പ്ലനേഷൻ ഇമെയിലിൽ നിങ്ങൾക്ക് അവരുടെ
ഒരുമാതിരിപ്പെട്ട കമ്പനി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ആ കമ്പനി ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഇൻ്റർനെറ്റിലെ പ്രസൻസ് നോക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഫസ്റ്റ് തിങ് നമ്മൾ നമ്മൾ ഗൂഗിളിൽ
ഗൂഗിളിൽ കയറി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുക. അങ്ങനെ കമ്പനി ഉണ്ടോ എന്നുള്ളത് ഗൂഗിൾ, ബിങ് പോലത്തുള്ള വെബ്സൈറ്റ് സെർച്ച് എഞ്ചിൻ വഴി നമ്മൾ ഫസ്റ്റ് നോക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ഗൂഗിൾ മാപ്പ് അല്ലെങ്കിൽ യെല്ലോ പോലത്തുള്ള വെബ്സൈറ്റ്, നമ്മൾ എന്താ പറയുക, ഗൂഗിൾ മാപ്പ് അല്ലെങ്കിൽ യെല്ലോ പോലുള്ള ഇതിനകത്ത് സെർച്ച് ചെയ്ത് നോക്കുക, ഇങ്ങനെ ഒരു കമ്പനി ദുബായിൽ ശരിക്കും ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. മൂന്നാമത്തത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിങ്ക്ഡിൻ. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന കാര്യമാണ്, ഏത് ഏജൻസി ആയിക്കോട്ടെ അവർ രജിസ്റ്റേർഡ് ആണെങ്കിൽ അവർക്ക് ലിങ്ക്ഡിൻ പ്രൊഫൈൽ എന്താണെങ്കിലും ഉണ്ടാവും. കാരണം ഒന്നല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ആ കമ്പനി ആഡ് ചെയ്തുകൊണ്ട് എന്താണെങ്കിലും ലിങ്ക്ഡിൻ അല്ലെങ്കിൽ ഇൻഡീഡിൽ പ്രൊഫൈൽ ഉണ്ടാവും. സോ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് ഉറപ്പുവരുത്തുക. ഈ മൂന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ പയ്യെ ഒഴിവാക്കി വിടുക. അതിനകത്ത് പിന്നെ കൂടുതൽ അവരുടെ ഓഫറിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല, കാരണം അത് ഫേക്കോ അല്ലെങ്കിൽ സ്കാമോ വല്ലതും ആയിരിക്കും, നിങ്ങൾ ഒഴിവാക്കി വിടുക. കാരണം ആയിരക്കണക്കിന് ഏജൻസീസ് ഉണ്ട്. സോ ഈ മൂന്ന് കാര്യങ്ങൾ ഫസ്റ്റ് ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കുക, രണ്ടാമത്തെ ഗൂഗിൾ മാപ്പ് അല്ലെങ്കിൽ യെല്ലോ പോലത്തുള്ള ആപ്പുകളിൽ നോക്കുക, ഈ ഒരു സാധനം ഈ ഒരു ബിൽഡിങ്ങിൽ ഇന്ന ആളവിടെ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. മൂന്നാമത്തെ കാര്യം ലിങ്ക്ഡിൻ അല്ലെങ്കിൽ ഇൻഡീഡ്. ലിങ്ക്ഡിൻ മസ്റ്റായിട്ട് നോക്കുക. കാരണം ലിങ്ക്ഡിനിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് കിട്ടും, അല്ലെങ്കിൽ ആ കമ്പനീനെ കുറിച്ചൊരു ഐഡിയ കിട്ടും.
ഇനി ഓൺലൈൻ പ്രസൻസിൽ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്രസൻസാണ് നോക്കേണ്ടത്. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും
അതുപോലെ തന്നെ ഈ പറഞ്ഞ ഫേസ്ബുക്ക് അതുപോലുള്ള ആക്ടിവിറ്റീസ്. പക്ഷേ മോസ്റ്റ്ലി ഈ ഈ ടൈപ്പ് ഓഫ് സ്കാംഡ് ആയിട്ടുള്ള ഏജൻസീസ് അവർ ഇൻസ്റ്റഗ്രാമിലെല്ലാം ആക്റ്റീവ് ആയിരിക്കും. ഇനിയുള്ളത് റിവ്യൂസ് ആണ്. റിവ്യൂസ് നോക്കുമ്പോൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഫൈവ് ഔട്ട് ഓഫ് ഫൈവ് ആയിട്ടുള്ള റിവ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളത് നോക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം വിസ പ്രോസസ്സിംഗ് എന്നല്ല, ഏതൊരു കാര്യത്തിലാണെങ്കിലും നമുക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു കമ്പനിയും എൻ്റെ അറിവിലില്ല, എന്നവരെ കണ്ടിട്ടുമില്ല. എല്ലാത്തിനും എന്തെങ്കിലും നല്ലതും ചീത്തയും ഉണ്ടാവും. അതിനകത്ത് നമ്മളൊരു എബവ് ആവറേജ് ആണ് നമ്മളെപ്പോഴും നോക്കാറ്. So five out of five ഉണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് അതൊരു ഫേക്ക് റിവ്യൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലോജിക്കിൽ അതുപോലെ തന്നെ ട്രസ്റ്റ് പൈലറ്റ്, നമ്മൾ ഫസ്റ്റ് വീഡിയോ പറഞ്ഞ പോലെ ട്രസ്റ്റ് പൈലറ്റോ അതുപോലെ വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കാവുന്നതാണ് ഇവരുടെ റിവ്യൂസൊക്കെ കറക്റ്റാണോ അല്ലയോ എന്നുള്ളത്.
സോ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത ശേഷം നമ്മൾ നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുവാണ് ഈ ഒരു ഏജൻസി. അങ്ങനെ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലൈസൻസ് ആൻഡ് രജിസ്ട്രേഷൻ വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് കഴിഞ്ഞ ശേഷം മാത്രമാണ് പേയ്മെൻറ്റ് കൊടുക്കാവുള്ളൂ. അതുവരെ നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുന്നതുവരെ നിങ്ങൾക്ക് നല്ല പുഷ് ഉണ്ടാവും. ജോബ് ഇപ്പോൾ തീരും, ജോബ് ഇപ്പോൾ തീരും, ഹയർ റിക്രൂട്ട്മെൻറ്റ് ഭയങ്കര ഫാസ്റ്റിൽ നടക്കുവാണ്, എമർജൻസി ഹയറിംഗ് എന്നൊക്കെ പറഞ്ഞ് പല പല ഗിമ്മിക്കും ഡ്രാമയ്ക്കും കാണാം. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ ഫസ്റ്റത്തെ രണ്ട് സ്റ്റെപ്പ് എന്താണെങ്കിലും ചെയ്ത ശേഷം മാത്രമാണ് നിങ്ങളൊരു പെന്നി ആണെങ്കിലും അവർക്ക് കൊടുക്കാവുള്ളൂ. സോ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ministry of
Human Resource and Emiratisation.
ഇവിടെ ഈ ഒരു വെബ്സൈറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടും. അതായത് നിങ്ങൾക്ക് ഏത് ഏജൻസിനെ കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, ജസ്റ്റ് അവരുടെ പേരും ഡീറ്റെയിൽസും കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റത്തെ ഇമെയിലിൽ അവർ ഫുൾ കഥ പറഞ്ഞിട്ടുണ്ടാകും. അതിൽ നിങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള കാര്യങ്ങളെടുത്ത് ഇവരോട് കൊടുത്താൽ മതി. ഇവർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള റിപ്ലൈ തരും. ഞാനിവരെ കോൺടാക്ട് ചെയ്തത് ഓൾമോസ്റ്റ് ലാസ്റ്റ് സൺഡേ ആണ്, സൺഡേ ഈവനിങ് ആണ്. ഇവർ മൺഡേ മോർണിംഗ് തന്നെ എനിക്ക് റിപ്ലൈ അയച്ചായിരുന്നു. പക്ഷേ ഞാൻ ട്യൂസ്ഡേ ആണ് കണ്ടത്. പക്ഷേ അത്രയും ഫാസ്റ്റാണ് ഇവരുടെ പ്രോസ ഇവരുടെ റിപ്ലൈ. അതുപോലെ തന്നെ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുമാത്രമല്ല ഇവരുടെ വാട്സപ്പ് സപ്പോർട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി വാട്സപ്പ് വേണ്ട, നിങ്ങൾക്ക് ലൈവ് ചാറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. സോ നമുക്ക് എന്താ പറയുക, ഒരു ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയുള്ള എല്ലാ പോസിബിലിറ്റീസും നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടും. സോ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഏജൻസിനെ കുറിച്ചാണോ അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏജൻസിയുടെ ഡീറ്റെയിൽസ് അവരുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഇനി അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
Dubai economic department D E D, ഇവരെയാണ് നമ്മൾ ഇവരുടെ ലൈസൻസിൻ്റെ കാര്യത്തിന് നമ്മൾ കോണ്ടാക്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ അവരോട് നമ്മൾ ഈ ഏജൻസിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ മസ്റ്റായിട്ട് തരണം. അങ്ങനെയുള്ള ലൈസൻസ് ഇത് ഒറിജിനൽ ആണോ എന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി നമുക്ക് ഡി ഡി ഇ ഡിയുടെ വെബ്സൈറ്റിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് അവരുടെ വെബ്സൈറ്റും വെബ്സൈറ്റിലും നമുക്ക് കൺഫർമേഷൻ കിട്ടിയാൽ മാത്രം നമ്മൾ തേർഡ് സ്റ്റെപ്പിലേക്ക് പോവുക. അതായത് ഈ ഏജൻസിയായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക.
സോ ഇവിടെയാണ് പല ആളുകൾക്കും മടിയുള്ളത് ഈ പറഞ്ഞ ഏജൻസികളോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്. കാരണം ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരു മടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവർക്കൊരു ഭയം പോലെയാണ്. അതായത് നമ്മൾ ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ജോലി തന്നില്ലെങ്കിലോ അല്ലെങ്കിൽ ജോലി പോയാലോ എന്നൊക്കെയുള്ളൊരു ഭയം വരുന്നത്. ഞാൻ നിങ്ങളോട് ആ ആളുകളോട് എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പൈസയാണ്, നമ്മൾ അധ്വാനിച്ചൊരു പൈസ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അറിയാനുള്ള എല്ലാ റൈറ്റ്സും നമുക്കുണ്ട്. അതങ്ങനെ ഒരാൾക്കത് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഏ നമുക്ക് ആ പ്രോഡക്റ്റ് വാങ്ങണ്ട, അത്രേ ഉള്ളൂ. അതിൽ സംതിങ് എന്തെങ്കിലുമൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ഓപ്പണായിട്ട് തന്നെ ചോദിക്കുക. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇതുപോലെ തന്നെ കുറേ കുറേ എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. ഇത് തന്നെ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ഏജൻസി ആ ചെക്കൻ ഇൻസ്റ്റാഗ്രാം വഴി തന്നെയാണ് കോൺടാക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്തു അവരുമായിട്ട്. അത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ ആദ്യം പറഞ്ഞു ഇവർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണെന്ന് പറഞ്ഞു. ഇവരുടെ ആഡിലും കൊടുത്തേക്കുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, ഇതൊരു വെയർ ഹൗസിലേക്കാന്ന് പറഞ്ഞു. ഓക്കെ ശരി, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വെയർ ഹൗസ്. നമ്മൾ ചോദിച്ചു എന്നാൽ ശരി ആ വെയർ ഹൗസിൻ്റെ ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, പിന്നെ ഇവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് അല്ല, ഇവിടെ പോളണ്ടിലുള്ളൊരു കമ്പനിയായിട്ടാണ് ഡീലിംഗ് നടത്തുന്നത്, ഇവർ ജസ്റ്റ് തേർഡ് പാർട്ടി പോലെയാണ് വർക്ക് ചെയ്യണത്. ഓക്കെ, സ്റ്റിൽ തേർഡ് പാർട്ടി പോലെ വർക്ക് ചെയ്താലും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പല പല കോൺട്രാക്റ്റും കാര്യം ഇവർ തമ്മിലുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവർ തേർഡ് പാർട്ടിയായിട്ട്, അതായത് പോളണ്ടിലുള്ളത് കമ്പനിയല്ല, അവരൊരു ലീഗൽ ഫേമാണ്. സോ ഇവിടുത്തെ ഇതൊരു അഡ്വക്കേറ്റ് ടീമാണ്, അവരായിട്ടാണ് ഇവർ കോണ്ടാക്ട് ചെയ്യണത്. അങ്ങനെ ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതോറും ഇവരുടെ ആൻസർ ഇങ്ങനെ മാറി മാറി മാറിക്കൊണ്ടിരുന്നു.
എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ ചെക്കൻ കാശ് കൊടുത്തില്ല. സോ നമ്മൾ കൃത്യമായിട്ട് ചോദിക്കുക കാര്യങ്ങൾ. ഇതുപോലെ തന്നെ വേറൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഇപ്പോൾ ലാസ്റ്റ് വീക്കിൽ നെതർലൻഡിലേക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഈ പറഞ്ഞ പോലെ തന്നെ അവർ പക്ഷേ എന്ന് പറഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തു. പക്ഷേ ഇവരും ഈ ഇദ്ദേഹമാണെങ്കിലും ഇൻസ്റ്റാഗ്രാം വഴി തന്നെയാണ് കോൺടാക്ട് ചെയ്തത്. അപ്പം നമ്മളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഡയറക്റ്റ് നെതർലൻഡിലുള്ള എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് നോക്കി. കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു ഇവർ ഈ ഈ ഏജൻസി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫേക്കാന്നുള്ള കാര്യം എമിഗ്രേഷൻ ഡയറക്റ്റ് അവിടുത്തെ എമിഗ്രേഷൻ ഓഫീസ് നമുക്ക് റിപ്ലൈ തരികയുണ്ടായി. സോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുക, എപ്പോഴും ചോദ്യം ചോദിക്കുക. കാരണം നമ്മുടെ കാശാണ് പോകുന്നതെന്നുള്ള കാര്യം ഓർത്ത് നമ്മൾ ഡയറക്റ്റ് നമുക്ക് എന്ത് കാര്യത്തിനും ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ചോദിക്കുക. അതുപോലെ തന്നെ വൺസ് നിങ്ങൾക്കൊരു നെഗറ്റീവ് ഫീലിംഗ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിപ്പോൾ എന്ത് കാര്യത്തിലായിക്കോട്ടെ നിങ്ങൾ ആ കാര്യം ഒഴിവാക്കുക. ചിലപ്പോൾ സംഭവം ഇപ്പോൾ ഈ ഗോഡ് ഹാൻഡ് എന്നൊക്കെ പറയില്ല, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു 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 ഇത് തരുന്നതായിരിക്കും. അതുകൊണ്ട് വൺസ് നെഗറ്റീവ് ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കുക. വേറെ വേണ്ട ഏജൻസീസ് ഉണ്ട്, നമുക്ക് അതനുസരിച്ച് പോവുക. കാരണം വൺസ് നമ്മൾ കാശ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മളെ ആവശ്യമില്ല, നമുക്കാണ് അവരെ ആവശ്യം എന്നുള്ള കാര്യം എപ്പോഴും ഓർക്കുക. സോ കാശ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചോദിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ച് ക്ലിയർ ആക്കിയ ശേഷം മാത്രം കാശ് കൊടുക്കുക.
ഇനി എങ്ങനത്തെ ഏജൻസീസിനെയാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്. അതിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഏജൻസി നിങ്ങളോട് പറയുകയാണ് ഇമ്മീഡിയറ്റ് ഹയറിങ് വിത്തിൻ ടു മന്ത്സിനുള്ളിൽ നിങ്ങൾ കയറിപ്പോകും, അങ്ങനെ വരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒഴിവാക്കി വിടുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ കാശ് ബ്ലോക്ക് ആവുന്നല്ലാതെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോട് ചോദിച്ചാൽ മതി. കാരണം ഒരു ഡേറ്റ് കിട്ടാൻ തന്നെ അത്യാവശ്യം നല്ല സമയമെടുക്കും. അതിപ്പോൾ ഏത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കായിക്കോട്ടെ, നിങ്ങൾക്ക് വി എഫ് എസിൽ ഡേറ്റ് കിട്ടാൻ തന്നെ അത്യാവശ്യം സമയമെടുക്കും. അതിൻ്റെ അകത്ത് രണ്ട് മാസം കൊണ്ട് എമർജൻസി ഹയറിങ് ഇതൊന്നും നടക്കണ കാര്യമല്ല എന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ വർക്ക് പെർമിറ്റ് കിട്ടാൻ മിനിമം ഒരു two two to four months എന്താണെങ്കിലും എടുക്കും. സോ അങ്ങനെ വരുന്ന ആൾക്കാരോട് നിങ്ങൾ കാശ് കൊടുക്കരുത് അണ്ടിൽ അൺലെസ് ആ വർക്ക് പെർമിറ്റ് നിങ്ങൾ കാണുന്നത് വരെ. അതിൽ ഇനി രണ്ടാമത്തെ കാര്യം, ഇൻഫർമേഷൻസ് തരാൻ മടിയുള്ള ആളുകൾ, അതുപോലത്തെ ഏജൻസികൾ നിങ്ങൾ ചെയ്യണ്ട. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നമ്മൾ സാധനത്തിന് കാശ് കൊടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ അറിഞ്ഞിരിക്കണം. സോ അങ്ങനെ തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്യണ്ട, നമുക്ക് വേറെ ഏജൻസീസ് ഉണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, പ്രഷറൈസ് ചെയ്യുന്നവർ. അതായത് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞത് ഈ ഇൻസ്റ്റാഗ്രാം ടീംസ് എല്ലാം അതുപോലെയാണ്. ജോലി ഇപ്പം തീരും ഇപ്പം തീരും ഇപ്പം തീരും എന്ന് പറയുന്നത് നിങ്ങളെ പ്രഷർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ടൈപ്പ് ഏജൻസീസിനെ നിങ്ങൾ മസ്റ്റായിട്ട് ഒഴിവാക്കണം. ഇനി ലാസ്റ്റത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നെറ്റ്വർക്കിംഗ്. പറ്റുന്ന അത്ര ഇൻഫർമേഷൻസ് പല ആളുകളിൽ നിന്ന് എടുത്തിട്ട് മാത്രം നിങ്ങളൊരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്തുക. ഹറി പറയുന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു ഡിസിഷൻ എടുക്കരുത്. പ്രഷർ ഉണ്ടാവും, ഉറപ്പായിട്ടും പ്രഷർ പ്രഷറൈസ് ചെയ്യും. കാരണം ഈ വിളിക്കുന്ന ആൾക്കാർക്കും അറിയാം നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളൊരു ജോബിന് വേണ്ടി ഹയർ ചെയ്യും, നിങ്ങൾ ജോബിന് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം അവർക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ഈ പ്രഷറൈസ് ചെയ്യുന്നതും ഈ പറഞ്ഞ ഭൂമിയിലില്ലാത്ത ഓഫറുകളെല്ലാം നിങ്ങൾക്ക് തരുന്നത് പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പ്. കാരണം അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന മെജോറിറ്റി ആളുകളും പേയ്മെൻറ്റ് കൊടുത്താൽ പേയ്മെൻറ്റ് ബ്ലോക്ക് ആയിരിക്കുന്ന ആളുകളായിരിക്കും. ഒരു ടൈം ബീയിങ് കഴിഞ്ഞിട്ട് നമുക്ക് റിപ്ലൈ ഇല്ലാതെ വരുമ്പോഴായിരിക്കും കോൺടാക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പ്.
നിങ്ങൾ കോൺ നിങ്ങൾ മാക്സിമം ആളുകളുമായിട്ട് കണക്ട് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുക. എന്നിട്ട് മാത്രം വെരിഫൈ ചെയ്ത ശേഷം മാത്രം പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്നും കൊടുക്കുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. കോണ്ടാക്ട് ചെയ്യുക. ചിലപ്പോൾ പത്ത് പേരിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒരാളെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗൈഡൻസ് തരും, ഉറപ്പുള്ള കാര്യമാണ്. മാക്സിമം കോണ്ടാക്ട് ചെയ്യുക, മാക്സിമം ആൾക്കാരായിട്ട് കണക്ട് ചെയ്ത് ഈ ഒരു കാര്യം നിങ്ങൾ പോകുന്ന കറക്റ്റാന്നുള്ള കാര്യം മേക്ക് ഷുവർ ചെയ്യുക. സോ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എനിക്ക് ഇൻഡിവിജ്വലായിട്ട് ഓരോരോ ഏജൻസീസിനെ നോക്കുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഇതായിട്ട് വന്നത്. പിന്നെ ഈ പറഞ്ഞ ഗവൺമെൻറ് ഇപ്പോൾ മിനിസ് മറ്റേ ഗവൺമെൻറ് വെബ്സൈറ്റുകളിൽ കൂടെ നമുക്ക് ഡയറക്റ്റ് അവരുടെ ഈ ഏജൻസിയുടെ പേര് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. സോ നിങ്ങൾക്ക് ഈ പറഞ്ഞ വെബ് ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്കത് കയറി വെരിഫൈ ചെയ്യാവുന്നതാണ്. So thanks for watching, bye.